ലത്തീൻ സമുദായത്തിന്റെ ശബ്ദമായി നിലകൊള്ളുന്ന K L C A Vypin മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. ഓച്ചന്തുരുത്ത് നിത്യസഹായമാതാ പാരിഷ് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം വരാപ്പുഴ അതിരൂപത പ്രസിഡന്റ് സി ജെ പോൾ ഉദ്ഘാടനം ചെയ്തു.
എം സി ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കുന്ന ശൈലിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ചരിത്രം പറയുമ്പോൾ കൃത്യമായിട്ട് പറയണം. സംസ്ഥാന സമിതി ഇന്ന് അൻപത്തിമൂന്നാം വർഷം സ്ഥാപക ദിനം ആചരിക്കുമ്പോൾ വരാപ്പുഴ രൂപത നൂറ്റി പതിനൊന്ന് വർഷം പിന്നിടുകയാണ്. അത് നമ്മുടെ അവതാരിക ഇവിടെ കൃത്യമായിട്ട് ആമുഖമായി പറഞ്ഞു. അതിനാണ് ഞാൻ അവതരിച്ചത്. നമ്മളെപ്പോഴും വിസ്മരിക്കപ്പെടുന്നത് നമ്മുടെ ചരിത്രത്തെ. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ പഴയതൊക്കെ മറന്നു പോകുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറരുത്. നൂറ്റി പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ വരാപ്പുഴ രൂപതയിലെ ലത്തീൻ കത്തോലിക്കരായ കുറെ ആളുകൾ ചേർന്ന് അന്ന് കാത്തലിക് അസോസിയേഷൻ എന്ന പേരിൽ ഒരു അസോസിയേഷൻ രൂപീകരിച്ചു, സമുദായത്തിന്റെ ഉന്നമനത്തിനൊക്കെ വേണ്ടിയിട്ട്. അത് നൂറ്റി പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നീടാണ് എഴുപത്തിനാലില് ഈ കെ എൽ സി സംസ്ഥാന വ്യാപകമായി രൂപീകൃതമായത്.
മേഖലാ പ്രസിഡന്റ് ബെന്നറ്റ് കുറുപ്പശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സമ്മേളനത്തിൽ പതിനാല് ഇടവകകളും റിപ്പോർട്ട് അവതരിപ്പിക്കുകയും അതിരൂപത ജനറൽ സെക്രട്ടറി റോയ് പാളയത്തിൽ സംഘടനാ പ്രവർത്തനവും സാമൂഹ്യ അവബോധവും എന്ന വിഷയത്തിൽ ക്ലാസും എടുത്തു. വളപ്പ് നിത്യസഹായമാതാ പള്ളി വികാരി ഫാദർ ഡെന്നി പാലക്കപ്പറമ്പിൽ, ആന്റണി സാബു വാര്യത്ത്, മേഖലാ സെക്രട്ടറി ആന്റണി ബാബു, അതിരൂപത സെക്രട്ടറി സിബി ജോയ്, വൈസ് പ്രസിഡന്റ് റോയ് ഡിക്കൂഞ്ഞ, വർഗീസ് പറപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു.